നമസ്കാരം, മണി മാജിക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്ഥലങ്ങളൊക്കെ മേടിച്ച് മറിച്ച് വെക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണേ. ഈ സ്ഥലം നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത് കേരളശ്ശേരി ടൗണിനടുത്ത്. കേരളശ്ശേരി ടൗണിനടുത്ത് എന്ന് പറയുമ്പോൾ കേരളശ്ശേരി LP school, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂള്, അമ്പലം, പള്ളി, ഇതൊക്കെ അടുത്തുള്ള ടൗണ് ആക്സസ് തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്കൂൾ ഗ്രൗണ്ട്, കണ്ടില്ലേ? ആ അറ്റത്തുള്ളതാണ് സ്കൂൾ. ഈ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല VIP വീടുകളും ഹൗസുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ. നല്ലൊരു ഏരിയ തന്നെയാണ്. ആ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് പോണ വഴി. എല്ലാ വണ്ടികളും ഇതിലൂടെ പോകും. എത്ര ലോറിയോ ടിപ്പറോ അങ്ങനെ എല്ലാ വണ്ടികളും പോകും. തൊട്ടടുത്തൊക്കെ വീടുകൾ വരുന്നുണ്ട്. കാരണം ഈ പ്രോപ്പർട്ടിയൊക്കെ സോൾഡ് ഔട്ട് ആയതാണ്. ഈ പ്രോപ്പർട്ടിയും സോൾഡ് ഔട്ട് ആയതാണ്. നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടു താഴത്താണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. അതും കറക്റ്റ് സ്ക്വയർ ആയിട്ടാണ് കിടക്കുന്നത്. ഈ കമ്പിക്കാൽ മുതൽ ആ കമ്പിക്കാൽ ഇങ്ങനെ ലോങ്ങിൽ കിടക്കുന്ന ഏകദേശം 12 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ 12 സെൻറ്റ് സ്ഥലത്തിന് പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 ലക്ഷം രൂപയാണ്. അതായത് 9 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ നിങ്ങളത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, സെൻറ്റിന് 1 ലക്ഷത്തിൻ്റെ താഴെ നമുക്ക് ഈ പ്രോപ്പർട്ടി മേടിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ കാടും കാര്യങ്ങളൊക്കെ വെട്ടി ഒന്ന് ഇതിനൊരു ചന്തമാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2 പ്ലോട്ടായിട്ടോ വഴി കൊടുത്തിട്ട് 2 പ്ലോട്ടായിട്ടോ ഇവിടെ സെൻറ്റിന് 1-1.5 ലക്ഷം രൂപയോളം വിലയുണ്ട്. ആ കാണുന്ന സ്ഥലത്തൊന്നും ഇത്രയും ദൂരം മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് വരുന്ന വഴി. അപ്പോൾ ഈ സ്ഥലം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ ഇത് വാങ്ങിച്ച് മറിച്ച് വിൽക്കാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യണം. മണി മാജിക്കിൽ ഇതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലങ്ങളും പ്രോപ്പർട്ടി വീഡിയോസും കാര്യങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.